Thank you Ilyas sir. ഞാൻ സമയം എടുക്കുന്നില്ല. അടുത്തതായി THAHIR ZAMAN നിങ്ങളുമായി കുറച്ച് സമയം സംവദിക്കുന്നതാണ്. ഞാനൊരു 10 മിനിറ്റ് താഹിറുമായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ മനസ്സിലായത്, ശരിക്കും നമ്മൾ എന്താ പറയുക, ഞെട്ടിപ്പോകുന്ന അത്രയും കരിയർ ഓപ്പർച്യൂണിറ്റീസാണ് സ്പോർട്സിൻ്റെ മേഖലയിലുള്ളത്. അതൊന്ന് ബ്രീഫായിട്ട് നമ്മൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ താഹിർ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യും.
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ പ്രൊഫഷണൽ ഫുട്ബോളർ ആർക്കൊക്കെ അറിയാം? പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ ഒരു ഇതുണ്ടാവും, അങ്ങനെ ഒരു പണിയുണ്ടോ, അങ്ങനെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ? ആർക്കെങ്കിലും തോന്നിയില്ലേ അത്? പ്രൊഫഷണൽ ഫുട്ബോളർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ക്രിക്കറ്റ് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വിരാട് കോഹ്ലി കളിക്കണേ, ലക്ഷങ്ങൾ ഉണ്ടാക്കണേ. അതേപോലെ ഫുട്ബോൾ ഓപ്പർച്യൂണിറ്റീസ് ഇന്ത്യയിൽ ഇതേവരെ ഒരാൾക്കും അറിയില്ല. ഇപ്പോൾ സാർ ഇവിടെ കുറേ നിങ്ങളെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ആസ് എ ഫുട്ബോളർ ഞാൻ ഫുട്ബോളിൽ കൂടെയുള്ള കുറച്ച് ഓപ്പർച്യൂണിറ്റീസ്, കുറച്ചല്ല ഒരുപാടുണ്ട്. ഫുട്ബോളിൽ ന്യൂട്രീഷനിസ്റ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ന്യൂട്രീഷനിസ്റ്റ് നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ചെറിയ കുട്ടികളുള്ള ഉമ്മമാരൊക്കെ ഹോസ്പിറ്റലിൽ പോയാൽ ഡയറ്റീഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ഡോക്ടർമാർ എഴുതി വിടും. നിങ്ങൾ കുട്ടീനെ ഒന്ന് ഡയറ്റീഷ്യനെ കാണിച്ചാൽ കുട്ടി എന്തൊക്കെ കഴിക്കണം, കുട്ടിക്ക് എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് പറഞ്ഞുതരും. അതേപോലെ ദാ ഈ കുട്ടിക്ക് ഫുഡ് എന്താ കഴിക്കണ്ടേന്ന് പറഞ്ഞുതരുന്ന ആളാണ് ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ന്യൂട്രീഷനിസ്റ്റ്. ആൾക്ക് മന്ത്ലി സാലറി 2 ലക്ഷം രൂപ. ന്യൂട്രീഷനിസ്റ്റ് ആട്ടോ, ഒന്നുമില്ല. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്ത് കഴിക്കണം എന്നുള്ളൊരു ലിസ്റ്റ് ആളെനിക്ക് വാട്സപ്പ് ചെയ്ത് തരും. ആ ഒരു പണിയെടുക്കുന്നതിന് അയാൾക്ക് കിട്ടുന്ന സാലറിയാണ് മന്ത്ലി 2 lakhs rupees. അടുത്തതായിട്ട് മീഡിയ മാനേജർ. ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവരില്ലേ ഇവിടെ അല്ലേ? ഫോട്ടോഗ്രാഫി, വീഡിയോ എഡിറ്റിങ്, കട്ടിങ്, ഇൻസ്റ്റാഗ്രാമിൽ റീലിടുന്ന എത്ര ആളുണ്ട്? എല്ലാവരും ഇടുന്നില്ലേ? അപ്പം നിങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ റീലിടുമ്പോൾ നിങ്ങൾ തന്നെ VN-ലൊക്കെ കയറിയിട്ട് ഒന്ന് എഡിറ്റ് ചെയ്യൂലേ? അപ്പം നിങ്ങളെടുത്തൊരു വീഡിയോ VN app അങ്ങനത്തെ ആപ്പുകളിൽ കയറി നിങ്ങളൊന്ന് എഡിറ്റ് ചെയ്യും. ഈ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റയിലിട്ട് ലൈക്ക് വാങ്ങണേ. ഞങ്ങൾക്കൊരു അനലൈസർ ഉണ്ട്. അവൻ്റെ പണി എന്താണെന്നറിയോ? ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കും, ഒരു ക്യാമറ ഉണ്ടാവും അവൻ്റെ അടുത്ത്. അവൻ ഈ ക്യാമറയിൽ നമ്മൾ ചെയ്യണ എല്ലാ മൂമെൻറ്റ്സ്, നമ്മൾ ചെയ്യണ എല്ലാ ആക്ടിവിറ്റീസ് ഒക്കെ ഇവന് ഇതിൽ പകർത്തും, വീഡിയോ എടുക്കും. എന്നിട്ട് രാത്രി ഇവന് ഇരുന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ ചെയ്ത ചെറിയ ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്സ് ഉണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു ബോള് നമുക്ക് പാസ് ചെയ്ത് തരുന്ന ബോള് നമ്മൾ ഫസ്റ്റ് ടച്ച് റൈറ്റ് സൈഡിലേക്ക് എടുക്കണേക്കാട്ടും ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും ചിലപ്പം നമ്മളത് ലെഫ്റ്റിലേക്ക് എടുത്തത്. നമ്മളന്ന് പ്രാക്ടീസ് കഴിഞ്ഞ് റൂമിൽ പോയി കിടന്നുറങ്ങി റീലൊക്കെ കണ്ടിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ നമ്മളിത് ചിന്തിക്കില്ല. ഇയാളെ പരിപാടി എന്താ? നമ്മൾ ആ റൈറ്റിലേക്ക് എടുത്ത ബോള് ലെഫ്റ്റിലേക്ക് എടുത്താൽ കിട്ടുന്ന ഉപകാരങ്ങൾ നമുക്ക് അനലൈസ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരും, വീഡിയോ ആയിട്ട് അയച്ചു തരും. നമ്മൾ ആ വീഡിയോ നോക്കുന്നത്. അവൻ്റെ പണി ഒന്നുമില്ല, നിങ്ങൾ ചെയ്യണ അതേ പണി, റീലിടാൻ വേണ്ടി എഡിറ്റ് ചെയ്യണ സംഭവമാണ് അവൻ ചെയ്യണത്. ഒരു വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യണേ, അതിനുള്ള അവൻ്റെ പേരാണ് അനലൈസർ, ഫുട്ബോൾ അനലൈസർ. അത് ഇപ്പോൾ BMMC പഠിച്ച കുട്ടികളുണ്ടാവും. ഡിഗ്രിയിൽ പോയിട്ട് നിങ്ങൾ BMMC photography, media managing ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ BMMC പഠിച്ച കുട്ടികളാണ് ഈ അനലൈസറായിട്ട് വരുന്നത്. അവർക്കും ഉണ്ട് ഇതേപോലെ 2 to 5 ലക്ഷമൊക്കെയാണ് സാലറി മന്ത്ലി കേട്ടോ, ഇയർലി സാലറി അല്ല ഞാൻ പറയണത്, മന്ത്ലി സാലറി ആണിത്. അത് കഴിഞ്ഞ അടുത്ത ആള് ഫിസിയോതെറാപ്പി, അത് മെഡിക്കൽ വിഭാഗമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ. ഫിസിയോതെറാപ്പി അറിയോ? ചെയ്യലുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ നിങ്ങളെ ഫ്രാക്ചർ വന്ന് കൈ പൊട്ടി കാലെന്തെങ്കിലും പൊട്ടി കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ട് പ്ലാസ്റ്റർ ഇടും. പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞ് പ്ലാസ്റ്റർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ പറയും നമുക്കിനി ഫിസിയോതെറാപ്പി ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറെ അടുത്തേക്ക് വിടില്ലേ? ആ സെയിം ആളാണ് ഞമ്മക്കും ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ. പക്ഷേ അയാൾ ചെയ്യണത് ഡോക്ടറെ പണീനെക്കാട്ടും ഇരട്ടി പണിയുണ്ട് ഈ ഫിസിയോതെറാപ്പിസ്റ്റിന്. ഡോക്ടർക്കൊന്നുമില്ല, പ്ലാസ്റ്റർ ഇട്ട് തരുന്ന്, ആ ടൈം ആകുമ്പോൾ കട്ട് ചെയ്തിട്ട് ഇനി നിങ്ങൾ ഫിസിയോതെറാപ്പിൻ്റെ അടുത്ത് പോയി വരും. ഇയാൾ ചെയ്യണ വർക്കിന് കിട്ടുന്ന ഒരു വിധത്തിലുള്ള എൻകറേജ്മെൻറ്റും അങ്ങേർക്ക് കിട്ടൂല. ഞങ്ങളെ ഫിസിയോതെറാപ്പിസ്റ്റ് നമുക്ക് 3 ഫിസിയോസ് ഉണ്ടാവും. ഒന്ന് സീനിയർ ഫിസിയോ, 2 അസിസ്റ്റൻറ്റ്, അസിസ്റ്റൻറ്റിനൊരു അസിസ്റ്റൻ്റ് ഉണ്ട്. ഈ മൂന്നാമത്തെ അസിസ്റ്റൻറ്റ് ഫിസിയോക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ നമ്മളെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ചീഫ് ഗൈനക്കോളജിസ്റ്റിന് കിട്ടുന്ന പൈസയാണ്. ചീഫ് ഗൈനക്കോളജിസ്റ്റിന് കിട്ടുന്ന പൈസയാണ് ഫുട്ബോളിലുള്ളൊരു ഫിസിയോതെറാപ്പിസ്റ്റ്, അതായത് അസിസ്റ്റൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഫിസിയോതെറാപ്പിക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ബേബി മെമ്മോറിയലിലെ ചീഫ് ഗൈനക്കോളജിസ്റ്റിൻ്റെ സാലറി. എത്ര നിങ്ങൾ ബേബിയിൽ പോകുമ്പോൾ എന്ന് ചോദിച്ചാൽ മതി, ആൾക്ക് മാസം എത്ര കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ അത്രയും ഓപ്പർച്യൂണിറ്റി. ഞാനിത് ഒന്നാമത് നിങ്ങൾക്ക് ഈ സാലറി ബേസിൽ പറഞ്ഞു തരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ജോലി ചെയ്യണ എന്തിനാ? പൈസ ഉണ്ടാക്കാൻ. അപ്പോൾ ഈ സാലറി ആയിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ ഫുട്ബോളിൽ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. മീഡിയ മാനേജർ, അനലൈസർ, ന്യൂട്രീഷനിസ്റ്റ്, ഇപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ്, ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സാലറി, അതിൻ്റെ സാലറി പറയുമ്പോഴാണ് നിങ്ങൾക്ക്, ഞാൻ കണ്ടിട്ട് വിടുന്നത് ഓരോരുത്തരെ കണ്ണിങ്ങനെ തള്ളുന്നുണ്ട്, 2 ലക്ഷം 3 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ കണ്ണിങ്ങനെ ഓപ്പൺ ആവും. അതാണ് നമുക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം. നിങ്ങളിപ്പോൾ എല്ലാവരും ഇപ്പം സാറ് പറഞ്ഞ പോലെ 10ാം ക്ലാസ് ഫുൾ A+ ഒക്കെ വാങ്ങി വന്ന ആൾക്കാരായിരിക്കും.
അപ്പോൾ ഈ ഫുൾ A+ വാങ്ങിയതിന് ഞാൻ ഒരിക്കലും എതിരല്ല. എനിക്ക് 4 A+ ഉള്ളായിരുന്നു. അതും സ്പോർട്സ് കോട്ടയിൽ കൂടെ 60 മാർക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയോണ്ട് കിട്ടിയാണ്, പഠിച്ചിട്ട് കിട്ടിയതല്ല. അത് ഞാൻ ഇവിടെ പറയുക, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേ ഒരു ഇമ്പാക്റ്റാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾക്കിപ്പോൾ റിസൾട്ട് നോക്കി 10 A+ കിട്ടി, അന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നൊരു സന്തോഷമല്ലേ? അതാണ് നിങ്ങൾക്കൊരു ജോലി കിട്ടിയിട്ട് നിങ്ങളെ സാലറി പേപ്പർ ഒരിങ്ങോട്ട് അയച്ചു തരും, ഇതാണ് നിങ്ങളെ കോൺട്രാക്ട് ബേസുള്ള പേപ്പർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കുമ്പോൾ മന്ത്ലി 2 ലക്ഷം, അപ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. ആ സെയിം സാധനമാണ് ഞമ്മക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഫുട്ബോളിൽ ഇതേപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇനിയുണ്ട്. കിറ്റ് മാനേജർ, ഒരു 10ാം ക്ലാസ്സുകാരനാവാൻ പറ്റിയൊരു ഞങ്ങളതിലുള്ള, അതായത് ഫുട്ബോളുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കിറ്റ് മാനേജർ എന്ന് പറഞ്ഞത്. ഒന്നുമില്ല, ഞങ്ങളെ ജേഴ്സികൾ, ഞങ്ങളിടുന്ന ജേഴ്സി ഡ്രസ്സിങ് റൂമിൽ വന്നിട്ട് നമ്മളെ ഹാങ്ങറില്ല, 10 റുപ്യേൻ്റെ ഹാങ്ങർ, അതുമേൽ ഇങ്ങനെ കൊളുത്തിട്ടിട്ട് ഞങ്ങൾ ഇരിക്കണ ഒരു ബെഞ്ച് ഉണ്ടാവും, അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കിയിടുക. അതാണ് അവൻ്റെ പണി. കിറ്റ് മാനേജർ ഞങ്ങൾ കളിക്കണ ബോളിൽ എയർ അടിക്കുക, അതൊക്കെ അവൻ്റെ പണിയുള്ളൂ. അവനും ഉണ്ട് ഇതേപോലെ സാലറി മന്ത്ലി 1 ലക്ഷം 1.5 ലക്ഷം ഒക്കെ. അപ്പോൾ ഇത്രയും ഓപ്പർച്യൂണിറ്റി ഫുട്ബോളിൽ മാത്രമുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി ബാക്കി ഗെയിമിൻ്റെ ഒക്കെ കാര്യം. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്ന ഗെയിമാണ് ക്രിക്കറ്റ്. ഇപ്പോൾ ഫുട്ബോൾ ഇത്ര ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ക്രിക്കറ്റിൽ എത്ര ഉണ്ടാവും? ഞങ്ങൾക്ക് 3 ഫിസിയോ ആണെങ്കിൽ ക്രിക്കറ്റിൽ 6 ഫിസിയോ ആണ്. ഞങ്ങൾക്ക് ഒരു കിറ്റ് മാനേജർ ആണെങ്കിൽ ക്രിക്കറ്റിൽ 3-4 കിറ്റ് മാനേജർ ഉണ്ടാവും. ഇപ്പോൾ വിരാട് കോഹ്ലിക്ക് മാത്രം ഒരു കിറ്റ് മാനേജർ ഉണ്ടാവും, ഓൻ്റെ കിറ്റൊക്കെ കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടാവും. അതാണ് ഈ സ്പോർട്സിൽ വരുന്ന പുതിയ ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പോൾ ഇവിടെ പലർക്കും അറിയാത്തതും അതാണ്, സ്പോർട്സിൽ ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, നമ്മളതിനെപ്പറ്റി ആലോചിക്കുന്നില്ല. ഇപ്പം നിങ്ങളൊക്കെ തോട്ടം എന്താ, ഇപ്പം എത്ര പേരുണ്ട് സയൻസ് ഉള്ള ആൾക്കാരെ തോട്ടം എന്തായിരിക്കും? എങ്ങനെയെങ്കിലും MBBS എടുക്കണം അല്ലേ? മെജോറിറ്റി അതല്ലേ സംഭവം. അതാണ്. അത് നിങ്ങളൊന്ന് മാറി ചിന്തിച്ചു. ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല കേട്ടോ, ഓരോരുത്തർക്ക് ആഗ്രഹം ഉണ്ടാവും. അതാണ് അടുത്ത കാര്യം ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾ പാഷനും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കുക. ഇപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഇപ്പോൾ ഡോക്ടർ ആവണം എന്നുള്ളത് ചിലപ്പം വീട്ടുകാരെ നിർബന്ധം കൊണ്ടായിരിക്കും അല്ലേ? അയൽവക്കത്തെ താത്താൻ്റെ മോള് ഡോക്ടർ പഠിക്കാൻ പോയി, അതിനെ കൊണ്ട് ഇരിക്കും ഡോക്ടർ പഠിച്ചാൽ മതി എന്നുള്ള ആ ഒരു സാധനം ഉണ്ടാവും, പുരയിലൊക്കെ ഉണ്ടാവും, അത് നമുക്കറിയാം. ആ സാധനം വെച്ചിട്ട് ഒരിക്കലും നിങ്ങളൊരു കരിയറും ചൂസ് ചെയ്യരുത്. അതായത് വീട്ടുകാർ നിർബന്ധിച്ചിട്ട് ഒരു കരിയറും ഒരാളും ചൂസ് ചെയ്യരുത്. എന്തെങ്കിലും ഒരു പാഷൻ, എന്തെങ്കിലും ഒരു ജോലിനോട് നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ അതെങ്ങനെ കിട്ടും എന്നുള്ളത് ആലോചിച്ചിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുക. അല്ലാതെ വീട്ടുകാർ പറയും ഇജ്ജ് ടീച്ചറായാൽ മതി, ഇജ്ജ് എഞ്ചിനീയർ ആയാൽ മതി. നിങ്ങൾക്ക് അതിനെക്കാട്ടിലും പെർഫോമൻസ് ചെയ്യാൻ പറ്റിയ ജോബുകൾ വേറെ ഉണ്ടാവും. അത് നിങ്ങളാരും ആലോചിക്കൂല. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ +1 +2 ടൈമിലൊക്കെ ഞാനും, എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്, ഇപ്പോൾ ഇല്യാ സാർ ഇവിടെ പറഞ്ഞ് MBBSന് സ്പോർട്സ് കോട്ട അഡ്മിഷൻ ഉണ്ട് എന്ന്. ഞാൻ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് ഫറൂഖ് കോളേജിൽ സീറ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് എന്ത്, MBBSന് സ്പോർട്സ് കോട്ട അഡ്മിഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അറിയാത്തതുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ദിശ ചെയ്യുന്ന പോലുള്ള ഇങ്ങനത്തെ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ കൂടി കുറച്ച് ആൾക്കാർ ഇതുമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ കുറേ ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലായി. ഇപ്പോൾ സ്പോർട്സിൽ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ പാഷന് ഒന്ന് പാഷനിൽ നിങ്ങൾക്ക് എന്താണോ താല്പര്യം അത് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുക. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ കുറേ ജോബുകളുണ്ട്. അതൊക്കെ ഒന്നെന്ന് പറഞ്ഞാൽ മീഡിയ, അതായത് നമ്മളെ മീഡിയ മാനേജർ എന്ന് പറഞ്ഞ സാധനം മീഡിയ കൂടെ വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷെ അത് സ്പോർട്സുമായിട്ട് ക്ലബ് ചെയ്യണതാണ്, മനസ്സിലായോ? അതേപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറയുന്നത് മെഡിക്കൽ വിങ് ആണ്. അത് സ്പോർട്സുമായിട്ട് ക്ലബ് ചെയ്യുമ്പോഴാണ് സ്പോർട്സ് ഫിസിയോതെറാപ്പിസ്റ്റ് ആവുന്നത്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി നിങ്ങളിപ്പം +2 കഴിഞ്ഞ് മെഡിക്കൽ വിങ്ങിലേക്ക് പോയാലും നിങ്ങൾക്ക് സ്പോർട്സിലേക്ക് തിരിച്ചു വരാനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളിപ്പം MBBS എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ട് ഒരു ഡോക്ടർ ഉണ്ടാവും, ചീഫ് ഡോക്ടർ ഉണ്ടാവും ഞങ്ങൾക്ക്. ഞങ്ങളെ ചെറിയ അസുഖങ്ങളുണ്ടല്ലേ, പനി അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ നോക്കാനായിട്ട് ഒരു ഡോക്ടർ ഉണ്ടാവും. അത് MBBS പഠിച്ച ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്പോർട്സിനോട് പാഷൻ ഉള്ളത് കൊണ്ടാണ് ആ ആളൊക്കെ സ്പോർട്സ് ഡോക്ടറായിട്ട് ഞങ്ങളെ വിഭാഗത്തിലേക്ക് വരുന്നത്. അല്ലാത്തവർ ഏതെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ MD ഒക്കെ എടുത്ത് ഒരങ്ങനെ വന്നിട്ട് ഒരു ഹോസ്പിറ്റലിൽ ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ ഒരു ക്ലിനിക്ക് ഇടും, സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഈ സാധനം എന്ന് പറഞ്ഞാൽ ആളെ പാഷൻ കൊണ്ടാണ് ആളിപ്പോൾ എന്തായത് MBBS എടുത്തിട്ട് സ്പോർട്സ് ഡോക്ടറായിട്ട് കളിയുള്ള സ്ഥലത്തൊക്കെ വന്നിരുന്ന് ഞങ്ങൾക്ക് പനി വരുമ്പോൾ ഒരു ഡോളർ 650 തരുന്ന്, അത് മതി അയാളുടെ, അയാൾ പണി കഴിഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നമ്മളെ ഈ ഫുട്ബോളിൽ മാത്രമായിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ക്രിക്കറ്റും മറ്റുള്ള ഗെയിംസും. അതുകൊണ്ട് നിങ്ങൾ എന്താണോ നിങ്ങളെ പാഷൻ അത് മുൻകണ്ടിട്ട് നിങ്ങളെ കരിയർ ചൂസ് ചെയ്യുക. All the best.
Thank you Zaman. ഞാൻ സമാനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സാധാരണ കളി കണ്ടുകൊണ്ടിരിക്കുമ്പം കാണുന്നൊരു കാഴ്ചയാണ് കോച്ച് സൈഡിൽ നിന്ന് 7-ാം നമ്പർ ഇങ്ങോട്ട് വരും, 8-ാം നമ്പർ അങ്ങോട്ട് പോകുന്നൊക്കെ പറയുന്നത്, സബ്സ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും കോച്ചിന് ഇങ്ങനെ തോന്നുകയാണ് 7-ാം നമ്പർ കളി മോശമാണ്, അപ്പോൾ 8-ാം നമ്പറിനെ ഇറക്കി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാന്നൊക്കെ. അപ്പോൾ തായർ പറഞ്ഞപ്പോഴാന്ന് വെച്ചാൽ ഇതൊന്നും അങ്ങനെ വെറുതെ ചെയ്യുന്ന പണിയല്ല. ഒരു അനലിസ്റ്റ് പുറകിലിരുന്ന് ഈ കളി മൊത്തമായി അനലൈസ് ചെയ്തതിന് ശേഷം ആ റിപ്പോർട്ട് അനുസരിച്ചാണ്. അതൊക്കെ റിയൽ ടൈമിൽ നടക്കേണ്ടതാണ്. കളി നടന്നിട്ട് പിന്നെ വീഡിയോ കണ്ട് അനാലിസിസ് നടത്തിയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റൂലല്ലോ. ഈ 90 മിനിറ്റിൽ നടക്കണ്ടേ? ലാസ്റ്റ് 3 മിനിറ്റ് ഉള്ളപ്പോഴായിരിക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. ആ 3 മിനിറ്റിന് നമുക്ക് ഡാറ്റ കിട്ടണം. ഈ ഡാറ്റ ഈ അനലിസ്റ്റ് കോച്ചിന് ഗ്രൗണ്ടിലേക്ക് കൊടുത്തിട്ടാണ് കോച്ച് പറയുന്നത് 8-ാം നമ്പർ കയറട്ടെ, അല്ലെ 7-ാം നമ്പർ കയറട്ടെ, 8-ാം നമ്പർ ഇറങ്ങട്ടെ എന്ന്. അപ്പോൾ നമ്മൾ ഈ കിറ്റ് മാനേജർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത്, ഞാൻ പുറകിലിരുന്നതുകൊണ്ട് കേട്ടത് കിക്ക് മാനേജർ. അപ്പം ഞാൻ വിചാരിച്ചു ഓരോ തരം കിക്ക് എടുക്കാൻ ഓരോ മാനേജർ ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്. നോക്കുമ്പം കിറ്റ് പിടിക്കാൻ ഒരു മാനേജർ, കിക്കിനുണ്ട് മാനേജർ. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കിക്ക് നമ്മൾ ഫ്രീ കിക്കുകൾ എടുക്കാനും പെനാൾട്ടി എടുക്കാനും പ്രത്യേകം കോച്ച്, ഒന്നിലധികം കോച്ച്. ഇതൊക്കെ നമുക്കാവാൻ പറ്റിയതാണ്, നമ്മളുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ്. നമ്മളെ വിഘ്നേഷ് ഫോഗട്ടിൻ്റെ വെയിറ്റ് പ്രശ്നമായി ഒളിമ്പിക്സിൽ ഡിസ്ക്വാളിഫൈ ചെയ്തതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതിൻ്റെ പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത് നമ്മളുടെ കൂടെ പോയ നമുക്ക് ഈ പ്രാവശ്യം ഒളിമ്പിക്സിന് വിട്ട അത്ലറ്റുകൾ അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സണേക്കാൾ എത്രയോ നമ്പർ അധികമാണ് ഈ പ്രാവശ്യം ഒളിമ്പിക്സിന് അവരെ കൂടെ പോയ supporting staff, sports psychologist, sports journalist തുടങ്ങി സ്പോർട്സുമായി അലൈഡ് ആയിട്ടുള്ള ഒരുപടി മേഖലകൾ. മാനസികമായി ഒന്ന് വീക്കായി പോയാൽ, ഒരു കളിക്കാരനൊരു ഇത്തിരി വീക്കായി പോയാൽ, ഇന്ന് രാത്രി, നാളെ രാവിലെ കളിയുണ്ട്, ഇന്ന് രാത്രി ഒന്ന് ഡൗൺ ആയിപ്പോയാൽ, നമ്മളൊക്കെ എപ്പോഴും സംഭവിക്കുന്നതാണ്, ഒന്ന് ഡൗൺ ആയിപ്പോയാൽ ആ മൊറയിൽ ആ പവറൊന്ന് റീക്യാപ്ചർ ചെയ്യാൻ വേണ്ടി ആ സപ്പോർട്ട് കൊടുക്കാൻ സ്റ്റാഫുണ്ട്. പിന്നെ പ്യുവർലി ഒരു ബിസിനസ് മോഡിലേക്ക് നമ്മളുടെ സ്പോർട്സുകൾ പോയ സമയത്ത് ആ ബിസിനസ്സിൻ്റെ മേഖലയിൽ, മാനേജ്മെൻറ്റ് സൈഡിൽ, സെയിൽസിൽ, മാർക്കറ്റിങ്ങിൽ, കസ്റ്റമർ റിലേഷൻസിൽ, പബ്ലിസിറ്റികളിൽ, ഫോട്ടോഗ്രഫിയിൽ ഒക്കെ ഒരുപടി സാധ്യതകളാണ്. നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചോളണമെന്നില്ല, നമുക്ക് കരയിലിരുന്നും കളിക്കാം, ലക്ഷങ്ങൾ സാലറി വാങ്ങാം, നമുക്കിഷ്ടമുള്ള ജോലി ചെയ്യാം. ഫോട്ടോഗ്രഫിയുള്ള ആളുകൾക്ക് ഫുട്ബോൾ പ്ലസ് ഫോട്ടോഗ്രഫി എന്നൊക്കെ പറയുന്ന അടാർ കോംബോ കരിയർ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിവേ, നിങ്ങളെല്ലാവരും ആസ്വദിച്ച് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒരു നല്ല കയ്യടി കൊടുക്കാൻ നമ്മൾ അടുത്ത സെഷനിലേക്ക് കടക്കുകയാണ്. Thank you Ilyas sir, thank you THAHIR ZAMAN, thank you all. We are moving on to the next session. Thank you.
Okay, നമുക്ക് സമയമില്ലാത്ത ഒരൊറ്റ